ഇന്ത്യയുടെ തവള മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സത്യഭാമ ദാസ് ബിജു തൃശൂരിൽ എത്തിയത് തവള വിശേഷങ്ങൾ മാത്രം പങ്കുവെക്കാനല്ല, ലോകമെമ്പാടുമുള്ള ജൈവസമ്പത്തിന്റെ സംരക്ഷണം അനിവാര്യമെന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. ജൈവസമ്പത്തിന്റെ കലവറ എന്നാണ് പശ്ചിമഘട്ടത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ന്യൂസ് ലീഡറുമായി അദ്ദേഹം സംസാരിച്ചപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് പറയാതെ പറയുകയായിരുന്നു. ഉഭയജീവികളുടെ വർഗീകരണം, അവയുടെ പരിണാമം, ജീവശാസ്ത്രം എന്നിവ സംബന്ധിച്ച ഗവേഷണങ്ങൾ നടത്തി ലോകശ്രദ്ധ നേടിയ ബിജു കൊല്ലം കടക്കലിലാണ് ജനിച്ചത്.
എൻ്റെ ഫസ്റ്റ് PhD പ്ലാനിലാണ്. രണ്ടാമത്തെ PhD ആണ് തവളകൾ. ഏതാണ്ട് 35 വർഷമായിട്ട് ഈ തവളകളിൽ ഗവേഷണം നടത്തുകയാണ്. അപ്പോൾ തവളകളുടെ ഗവേഷണം എന്ന് പറയുന്നത് പല മേഖലകളിലാണ്. ഒന്ന്, നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൽ അല്ലെങ്കിൽ നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ കാടുകളിലുള്ള മൊത്തത്തിലുള്ള തവളകളുടെ ഒരു പഠനം, ഒപ്പം തന്നെ അതിൻ്റെ എവല്യൂഷൻ, അതിൻ്റെ ബയോജിയോഗ്രഫി, എങ്ങനെയാണ് ഒരു നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് വേറൊരു ഭൂഖണ്ഡത്തിലേക്ക് ഈ തവളകൾ ഡിസ്പേഴ്സ് ചെയ്യുന്നെന്നുള്ള അതിനെക്കുറിച്ചുള്ള 2-3 പ്രധാനപ്പെട്ട തിയറികൾ പ്രൂവ് ചെയ്യുകയും അതിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ്.
ലോകമറിയാത്ത 200ഓളം തവളകൾ പശ്ചിമഘട്ടത്തിലുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തത് ഇദ്ദേഹമാണ്. മാവേലി തവളയെ കണ്ടെത്തിയതും അദ്ദേഹം തന്നെ.
മാവേലി തവള കണ്ടെത്തിയത് 2003-ലാണ്. 2003 ഫെബ്രുവരിയിലാണ് അതിനെ ഔദ്യോഗികമായി പബ്ലിഷ് ചെയ്യുന്നത്. അതിന് ഏകദേശം ഒരു 4 വർഷത്തിന് മുമ്പാണ് ആദ്യമായിട്ട് നമ്മൾ മാവേലി തവള അല്ലെങ്കിൽ നാസിക ബെട്രാക്കസ് എന്ന് ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന തവളയെ കാണുന്നത്. ഒരു 1998-ലോ 97-ലോ ആണ് ഒരു മഴ സമയത്ത് കട്ടപ്പന എന്ന് പറയുന്ന ഇടുക്കി ജില്ലയുടെ ഒരു കാടിൽ നിന്ന് കളക്ട് ചെയ്യപ്പെട്ട ഒരു സ്പെസിമെൻ ഉപയോഗിച്ചിട്ടാണ് അതിനൊരു പുതിയ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു ഫാമിലിയായിട്ട് 2003 ഫെബ്രുവരിയിൽ പബ്ലിഷ് ചെയ്തത്.
കേരളത്തിലെയും ഇന്ത്യയിലെയും തവളകളെ ലോകപ്രസിദ്ധമാക്കിയതും ഈ ഗവേഷകൻ തന്നെ. പാതാളത്തവളകൾ ഇന്ത്യ ആഫ്രിക്ക ഭൂഖണ്ഡങ്ങൾ ഒന്നായിരുന്നു എന്നതിൻ്റെ തെളിവായി മാറി.
അത് ലോകത്തിലെ തന്നെ ഏറ്റവും വളരെ യുണീക്കായിട്ടുള്ള ഒരു തവളയാണ്. ആ തവളയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ആ ഒരു തവള എന്ന നിലയ്ക്കല്ല, ഒരു ഭൂഖണ്ഡങ്ങളുടെ ഒരു എവല്യൂഷനും എങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഡിസ്പേഴ്സ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു തിയറിയും കൂടെ പ്രൂവ് ചെയ്തിട്ടാണ് അതിന് ഒരു പുതിയ ഫാമിലിയും ഒപ്പം തന്നെ ആഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള കണക്ഷനും കൂടെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പഠനത്തിന് സഹായിച്ചൊരു തവളയാണ് മാവേലി തവള. ഈ മാവേലി തവളയുടെ ക്ലോസസ്റ്റ് റിലേറ്റീവ്സ് എല്ലാം കാണുന്നത് ആഫ്രിക്കയിലെ സീഷൽ ഐലൻഡ്സിലാണ്. അതായത് ഏകദേശം ഒരു 58 മില്യൺ ഇയേഴ്സിന് മുമ്പായിട്ട് നമ്മുടെ ഇന്ത്യയുടെ വെസ്റ്റേൺ ഗട്ട്സും ആഫ്രിക്കയും ഒരേ സ്ഥലത്ത് ഒരേ ഭൂഖണ്ഡമായി നിന്ന സമയത്ത് അതെല്ലാം ഒരുമിച്ചുണ്ടാവുകയും ഏതാണ്ട് ഒരു 58-60 വർഷത്തിൻ്റെ ആ ഒരു എവല്യൂഷണറി മില്യൺ വർഷത്തിന് ശേഷമാണ് അതിനെ ഡൈവേഴ്സ് ചെയ്തത്.
പാരീസിലും ലണ്ടനിലും ബ്രസൽസിലും ഗവേഷണം നടത്തി തവളകളുടെ 2 കുടുംബങ്ങളും 10 ജനുസുകളും 104 സ്പീഷീസുകളും കണ്ടെത്തിയ ഇദ്ദേഹം ഇന്ത്യ അത്യപൂർവമായ ജൈവസമ്പത്തിന്റെ കലവറയാണെന്ന് പറഞ്ഞു.
ഇന്ത്യ ഒരു മെഗാ ഡൈവേഴ്സിറ്റി സെൻ്ററാണ്. ഇനിയും പുതിയ സ്പീഷീസിൽ കണ്ടെത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാടുകളുടെ സംരക്ഷണം, ഒപ്പം തന്നെ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം, നമ്മൾ അങ്ങനെയുള്ള ഒരു സംരക്ഷണത്തിൻ്റെ ഒരു കൂട്ടായ്മ ആണ് ഒരു പരിധിവരെ ഇത്തരത്തിലുള്ളൊരു ജീവജാലങ്ങളെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളുള്ളത്. തവള മാത്രമല്ല, ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കപ്പെടണം. അത് വെസ്റ്റേൺ ഘട്ട്സിലെ അപൂർവങ്ങളായ മറ്റ് ജീവികളെയും തവളയോടൊപ്പം തന്നെ സംരക്ഷിക്കപ്പെടണം. അതാണ് എൻ്റെ ആഗ്രഹം.
ഇന്ത്യയുടെ ഉഭയജീവി ഗവേഷണത്തിന്റെ 25% ബിജുവിൻ്റെ സംഭാവനയാണ്. ഉഭയജീവികളെപ്പറ്റി പുതിയ അറിവുകൾ നൽകിയ ലോകത്തെ മികച്ച 4 ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് ഡോക്ടർ ബിജു. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. നിലവിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഹാർവാർഡ് റാഡ്ക്ലിഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫെലോയും കമ്പാരിറ്റീവ് സുവോളജി മ്യൂസിയത്തിലെ അസോസിയേറ്റുമാണ്.